എടാ പുറത്താക്ക ആൾക്കാർ തന്നെ മാനേജ്മെന്റ് എന്നോട് നീ അങ്ങോട്ട് നോക്കി പറഞ്ഞു എല്ലാം പൊളിയൊന്നും ഇവൻ ഫുൾ ടൈം ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ഇവൻ ഏത് അണ്ണാക്കിലേക്ക് നോക്ക ഏത് അട്ടത്തേക്കാ ഇവൻ നോക്കി അറിയില്ല നിങ്ങൾ എല്ലാവരും തൽക്കാലം നിങ്ങൾ എന്തെങ്കിലും എന്റെ നാവില് നല്ല തെറി പോലും മരുന്നില്ലല്ലോ ഈശ്വര നീ കരച്ചൽ നിർത്തു നീ എക്സ്പ്ലെയിൻ എന്താ എന്താന്ന് എക്സ്പ്ലനേഷൻ കൊടുക്കാൻ ആൾക്കാർ പറയണ എന്റെ പൊന്നോ

കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞു ഞാനൊന്നും ലൈവിലിനും നീ ഒന്നും ചെയ്യണ്ട നീ യൂട്യൂബ് നീ ലൈവിലില്ല തള്ളി പറയണല്ലേ എനിക്ക് മൈൻഡ് മാറട്ടെ നിന്റെ മൈൻഡ് വെച്ചിട്ട് സീനാടാ ഒരു പ്രത്യേക ജീവിതം അല്ലേ നീ ഒന്ന് പോടാ നീ പണ്ടേ ഞാൻ പോയി വരട്ടെ മക്കളെ രണ്ടാം തീയതി വരാം ഏത് മാസം എല്ലാ മാസവും രണ്ടാം തീയതി കൊണ്ടല്ലോ